ഹലോ, അപ്പോൾ ദേ ഞങ്ങൾ വിശാഖപട്ടണത്തോട്ട് പോവാം കേട്ടോ. അപ്പോൾ ദേ അപ്പുറത്ത് കണ്ട ബസ്, ബസ്സിനകത്തിരുന്ന് ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. അപ്പോൾ ഞങ്ങൾ ഒരു രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറിന് ശേഷം ഞങ്ങളവിടെ ഇറങ്ങി നേരെ റെയിൽവേ സ്റ്റേഷനിൽ വന്നു. അപ്പോൾ എന്താ റെയിൽവേ സ്റ്റേഷനിലോട്ടെന്നല്ലേ? അപ്പോൾ ദേ അനുവേട്ടന് ഒരാവശ്യത്തിനായിട്ട് പുറത്തോട്ട് പോകണം, നാട്ടിലോട്ട് വരുന്നു. അപ്പോൾ അതിൻ്റെ ഒരാവശ്യത്തിനായിട്ട് വന്നതാണ്. അപ്പം ഞങ്ങളും കൂടെ വന്നു. അപ്പം ഞാനും മോളും ആദ്യമായിട്ടാട്ടോ ഒറ്റയ്ക്ക് ഈ പനടം കയറി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ തിരിച്ചൊറ്റയ്ക്കാട്ടോ വരേണ്ടത്. അപ്പം അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അനുവേട്ടനെ കയറ്റി വിട്ടു. അവിടെ തന്നെ അടുത്ത ഓട്ടോയിൽ കയറി. അപ്പം നന്ദൂട്ടൻ നല്ല മഴയാട്ടോ. ഞങ്ങൾ വന്നെങ്കിലും ജസ്റ്റ് വന്നു. എന്നിട്ട് ബസ് സ്റ്റാൻഡ് കാണിച്ചു തന്നു. തിരിച്ച് അതേപോലെ കയറി പോകണമെന്ന് പറഞ്ഞു. അപ്പം നന്ദൂട്ടൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമെന്നും പറഞ്ഞ് പ്രശ്നമായപ്പം ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ പക്ഷെ നല്ല മഴയുണ്ട് കേട്ടോ. ഞങ്ങളുടെ കയ്യിൽ കുടയൊന്നുമില്ല. മണി സമയം മൂന്ന് മണിയായി കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോവാ അവിടെ ഇറങ്ങുന്നിടത്ത്. അപ്പം ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇവിടെ ഒറ്റയ്ക്ക് വരുന്നത്, ഞാനും മോളും. അപ്പം നമുക്ക് വഴിയൊന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ കുറേ അടുത്ത് കയറിയപ്പോഴത്തേനും എല്ലായിടവും ബിരിയാണിയൊക്കെ കഴിഞ്ഞു, ഒന്നുമില്ല. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റ്, അങ്ങനെ അവിടെയും ചോദിച്ചപ്പോൾ ബിരിയാണി കഴിഞ്ഞു, ഊണ് മാത്രമേ ഉള്ളൂ, ഇവിടുത്തെ ഊണ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞു നൂഡിൽസ് ഉണ്ട്, ഓൾറെഡി മൂന്ന് മണിയായല്ലോ, അപ്പം നൂഡിൽസ് വേണേൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ കരുതി ഞങ്ങൾ നൂഡിൽസ് കഴിക്കാമെന്ന്. അപ്പം നന്ദ പിന്നെ എവിടെ പോയാലും നമ്മളെന്ത് വാങ്ങിച്ചാലും അവൾ നൂഡിൽസേ വാങ്ങിക്കൂ. അപ്പം എനിക്ക് ഉച്ചയ്ക്ക് അത് കഴിക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. അത് കാരണം ഞങ്ങൾ ഒരു പ്ലേറ്റേ വാങ്ങിച്ചുള്ളൂ. ഒരു പ്ലേറ്റ് മേടിച്ച് എക്സ്ട്രാ ഒരു പ്ലേറ്റും കൂടെ മേടിച്ച് നമ്മൾ ഷെയർ ചെയ്ത് കഴിച്ചു കേട്ടോ. അപ്പം നല്ല തണുത്ത നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല മഴയുണ്ട് പുറത്ത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നൂഡിൽസൊക്കെ കഴിച്ച് പുറത്തോട്ടിറങ്ങി. അപ്പം ഇവിടെ സാധനങ്ങൾ മേടിക്കാനൊരു ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കൂടെ പോകുന്ന വഴിക്കാണ് ഞാൻ ഈ കറിച്ചട്ടികളും ഈ പൂച്ചട്ടിയൊക്കെ അവിടെ ഇരിക്കുന്ന കണ്ടത്. അപ്പം ഞാൻ അങ്ങോട്ട് പോയപ്പോഴേ നോട്ടം ഇട്ടു കേട്ടോ. കാരണം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന രണ്ട് മൂന്ന് കറിച്ചട്ടിയും പൊട്ടിപ്പോയി, അതിൻ്റെ അടിഭാഗം പൊട്ടിയിട്ട് ലീക്കാവുന്നു. അപ്പോൾ എനിക്കിപ്പോൾ മീൻ കറി വെക്കാനായിട്ട് ചട്ടിയില്ല. അപ്പം ഞാൻ അനുവേട്ടനോട് പറഞ്ഞു എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ഇവിടെ നമുക്ക് അങ്ങനത്തേത് കിട്ടത്തില്ല, ആക്ച്വലി നമ്മുടെ കറിച്ചട്ടിയുടെ ടൈപ്പ് കിട്ടത്തില്ല. അപ്പം ഞാൻ അനുവേട്ടനോട് ഓൾറെഡി പറഞ്ഞ് പറഞ്ഞ് തോറ്റ്. പിന്നെ നമ്മൾ ഓൺലൈനിലൊക്കെ നോക്കിയപ്പോൾ തന്നെ നല്ല റേറ്റ് ഉണ്ട്, പിന്നെ ഇങ്ങെത്തുമ്പോൾ എന്താവുമെന്ന് അറിയത്തില്ലല്ലോ. അപ്പം അത് കാരണം ഞാൻ മേടിച്ചില്ല. അങ്ങനെ ഞങ്ങൾ നോക്കിപ്പോയപ്പം ഒരു വലിയൊരു കടയാട്ടോ, ഒരു ഒരു വീടാണ്. അതിൻ്റെ ഒരു പകുതി പോർഷനും ആ നടക്കുന്ന വഴിയും ഫുള്ള് ദേ ഇതിനകം ഫുള്ള് മൺചട്ടികളാണ്, ചെറിയ പൂച്ചട്ടികളും ഒരുപാട് മൺപാത്രത്തിൻ്റെ ഒരുപാട് ഐറ്റംസാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനും മോളും കൂടെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇതെല്ലാം പൂച്ചട്ടികളൊക്കെയാണ്, ഒരുപാട് വെറൈറ്റി ടൈപ്സ് ഉണ്ടെന്നുള്ളതാണ്. അപ്പം നമ്മളവിടെ എല്ലാം ചുറ്റിക്കറങ്ങി അവിടെ നിന്നെല്ലാം ഈ മൂടിയിട്ടിരിക്കുന്ന എല്ലാം ഇതാട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു കറിച്ചട്ടി പോലത്തെ, അപ്പം ഞാൻ പ്രതീക്ഷിച്ച് പോയത് ഇതേപോലത്തെ ഒരു ഇച്ചിരി വലുതായിട്ടുള്ളതാണ് കേട്ടോ, ഇച്ചിരി കൂടെ തുറന്നിരിക്കുന്ന ടൈപ്പ്. പക്ഷേ ഇതൊന്നും തുറന്ന് നോക്കാനും വയ്യ, മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ കൈ കിട്ടിയതൊക്കെ ദേ കൂജ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പം തുറന്ന് നോക്കാനുള്ള ക്ഷമയില്ല. പിന്നെ മൺചട്ടിയല്ലേ, നമ്മൾ തുറന്ന് നോക്കി സ്ലിപ്പായി കഴിഞ്ഞാൽ പൊട്ടിപ്പോവില്ലേ. അങ്ങനെ ഞങ്ങളത് അതിനകത്ത് വേറൊരു സ്ഥലത്ത് അതിൻ്റെ ഇപ്പുറത്തായിട്ട് വീണ്ടും അകത്തോട്ടുണ്ട്. അപ്പം ഞാൻ കരുതി അകത്ത് കയറി നോക്കാം കേട്ടോ. അപ്പോൾ ദേ അകത്ത് കയറിയപ്പോൾ എനിക്ക് ഈ ചട്ടി ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ചേച്ചിയോട് ഞാൻ ചോദിച്ചു. അപ്പോൾ ദേ നന്ദൂട്ടൻ കയറി. അപ്പോൾ ഇതിനകത്ത് കുറച്ച് അട്രാക്റ്റീവായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പൂജാ സാധനങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതും ചെറിയ കലങ്ങളും തുളസിത്തറയിൽ വെക്കുന്ന സാധനങ്ങളൊക്കെ അവർ പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിരിക്കുന്നു. അപ്പോഴത്തേനും നന്ദ ചാടി അകത്ത് കയറി കേട്ടോ. അങ്ങനെ ഞാൻ ദേ ഇതൊരെണ്ണം മേടിച്ചു. അപ്പോൾ ഇതൊരെണ്ണത്തിന് ഇരുന്നൂറ് രൂപയെന്നെങ്ങാണ്ടാണ് പറഞ്ഞത് കേട്ടോ. ഒരെണ്ണം ഇരുന്നൂറ് രൂപയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതൊരെണ്ണം മേടിച്ചു. പിന്നെ കറുത്തത് ഞാൻ നോക്കിയിട്ട് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചട്ടിയൊക്കെ വാങ്ങിച്ചു. രണ്ടെണ്ണം മേടിച്ചു കേട്ടോ. രണ്ടെണ്ണം നൂറ്റി അമ്പത് രൂപയ്ക്ക് മേടിച്ചു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഓട്ടോയിൽ കയറി. ഓട്ടോയിൽ കയറി പിന്നെ അയാളോട് ബസ് സ്റ്റാൻഡിൽ, അപ്പം ഇവിടെ ഷെയർ ഓട്ടോയാണ് ഉള്ളത്. പിന്നെ നമുക്കറിയത്തില്ലല്ലോ എവിടെയാണ് ഇറങ്ങണ്ടേന്നൊന്നും നമുക്കറിയത്തില്ല. പിന്നെ മഴയും കൂടെ ആയത് കാരണം ഒരുപാട് നടക്കാനും പറ്റത്തില്ല. അത് കാരണം ഞങ്ങൾ വന്ന് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി. ഇറങ്ങിയപ്പോൾ നല്ല ചോളം, ചൂട് ചോളം പുഴുങ്ങിയ സ്വീറ്റ് കോൺ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഫേവറേറ്റ് സാധനമാണല്ലോ. അപ്പം മഴയും നനഞ്ഞുകൊണ്ട് നിന്ന് ഞങ്ങളതൊക്കെ അപ്പോൾ എല്ലാവരും മേടിക്കുന്നുണ്ട് കേട്ടോ. ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്ന എല്ലാവരും അത് മേടിച്ചിട്ട് പോകും. നല്ല ചൂടല്ലേ, നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതും ഞങ്ങൾ മേടിച്ചു. നേരെ ബസ് സ്റ്റോപ്പിൽ പോയി ടിക്കറ്റ് എടുത്തു, ബസ്സിൽ കയറി ഇരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതേണ്ട എൻ്റെ മൺചട്ടിയൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇതിട്ട് ഉടച്ച നിന്നെ ഞാൻ ശരിയാക്കും നന്ദമോളെ എന്ന് പറഞ്ഞു. അപ്പം മഴ നല്ല തകർത്ത് പെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം സമയം നാലരയായി കേട്ടോ.